വായിലോ താടിയെല്ലിലോ പുണ്ണുണ്ടാവുകയും ഇതിനു പുറമെ കഴുത്തിൽ കഴലകളായി വരികയാണെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പലപ്പോഴും Tobacco അല്ലെങ്കിൽ ഹാൻഡ്സ് പോലുള്ള അഡിക്ഷൻസ് ഉള്ള ആളുകളിലാണ് പ്രധാനമായും വായിൽ പുണ്ണുണ്ടാകുമ്പോൾ നമ്മളത് ക്യാൻസറിലേക്ക് സംശയിക്കേണ്ടത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ലോങ് ലാസ്റ്റിംഗ് ആണോ, അത് 3 ആഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ്. മൂന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ വളരെ ഇത് വേദന ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. വേദന ഉള്ള രീതിയിലുള്ള പുണ്ണുകൾ പലപ്പോഴും 90% പലപ്പോഴും അത് ആഫ്തസ് എന്ന് പറയുന്ന വളരെ വായ്പുണ്ണ് എന്ന് നമ്മുടെ രീതിയിൽ പറയുന്ന സാധനങ്ങളായിരിക്കും. അത് വളരെ സിമ്പിളായി ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. മറ്റുള്ളത് 3 ആഴ്ചയിലധികം നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് തുടക്കത്തിൽ വേദന ഇല്ലാത്തതും വായ്നാറ്റം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് bleeding ഉള്ള രീതിയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതിലുപരി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമുക്ക് കേരളത്തിലുണ്ടാകുന്ന ക്യാൻസറുകളിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുണ്ടാകുന്ന ക്യാൻസറുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നാവിലുണ്ടാകുന്ന മുറിവ്. പ്രത്യേകിച്ച് പല്ല് തട്ടിക്കൊണ്ടുള്ള ഷാർപ്പ് എഡ്ജസ് ഉള്ള, പല്ലിൻ്റെ ഷാർപ്പ് എഡ്ജസ് കണ്ട് തട്ടിക്കൊണ്ടുള്ള മുറിവുകൾ ലോങ് ലാസ്റ്റിംഗ് ആയി ഓവർ ലോങ് ടൈം അത് ക്യാൻസറായി മാറാറുണ്ട് പലപ്പോഴും. അത് തന്നെ അത് ടങ്ങിലുള്ള അല്ലെങ്കിൽ നാവിൻ്റെ ക്യാൻസറിന് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.